കൂട്ടുകാരെ, ഇന്ന് നമ്മളെ ഒരു യൂസ്ഡ് ഷോറൂമാണ് പരിചയപ്പെടുന്നത്. ബൈക്കുകളിലെ സ്കൂട്ടറുകളിലൊക്കെ യൂസ്ഡ് ഷോറൂമാണ് പരിചയപ്പെടുന്നത്. നമ്മളൊരുപാട് തവണ ഒരുപാട് വണ്ടികളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആ പയ്യൻ സ്വന്തമായിട്ട് വണ്ടികളെടുത്ത് വിൽക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു കുറച്ചധികം ഒരു പത്തിലധികം വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പയ്യൻ ഒരു പുതിയ സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. അവൻ തൃപ്രയാർ, Thrissur ജില്ലയിലെ തൃപ്രയാറിനടുത്തുള്ള പഴുവിൽ പള്ളിനട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. ഇവിടെ ഒരു മിഷൻ ഹോസ്പിറ്റലുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. ചെറിയൊരു പാലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഷോറൂമിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പറയാനായിട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഒരു ആദ്യത്തെ സംരംഭമാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിടാം. ഇതാണ് മെയിൻ റോഡ്, ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഇടാ. തൃപ്രയാർ പള്ളിനട, പഴുവിൽ പള്ളിനട എന്നാണ് പറയുക. അപ്പോൾ ഒരുപാട് ഓഫർ അവൻ പറയുന്ന എല്ലാ വണ്ടിക്കും ഒരു പതിനായിരം രൂപ വരെ കുറച്ചിട്ടുള്ള ഒരു ഓഫർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. കൂടുതലും സ്പോർട്സ് ബൈക്കുകളാണ് അവിടെ സെറ്റാക്കിയിട്ടുള്ളത്. എല്ലാ സ്പോർട്സ് ബൈക്കും ഈ പതിനായിരം രൂപ വരെ കുറവാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ വണ്ടിയായിട്ട് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാണ്. ആദ്യം തന്നെ ഒരു എൻടോർക്കാണ് നമ്മുടെ കയ്യിലുള്ളത്. എൻടോർക്ക് വൺ ട്വൻറ്റി ഫൈവ് ആണ്. അപ്പോൾ ബ്രോ, ഇതിൻ്റെ മോഡലും വിലയും കാര്യങ്ങളും.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ഒരു അമ്പത്തഞ്ചാണ്. നമുക്കൊരു അഞ്ച് രൂപ ലെസ് ചെയ്ത് ഒരു അമ്പത് രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് model, second owner, single owner.
രണ്ടായിരത്തി പത്തൊമ്പത് second owner, single owner വണ്ടി
രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ വണ്ടി നമുക്കൊരു അമ്പത് രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
കൊടുക്കാം.
ഒരു പത്ത് രൂപയ്ക്ക് സിബിലൊക്കെ ഉണ്ടെങ്കിൽ ലോണും ഇട്ട് കൊടുക്കാം.
ഇറക്കി കൊടുക്കാം. അഞ്ച് രൂപയ്ക്ക് ഇറക്കി കൊടുക്കാം.
ആ ഒരു അഞ്ച് രൂപ ഉണ്ടായാൽ പോലും നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
ഇറക്കി
ഇനി അടുത്തത് നമ്മുടെ എക്സ്പൾസ് അല്ലേ? ഇത് മോഡല്
എക്സ്പൾസ് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാണ്.
അത് സെക്കൻഡ് ഓണറാണ് വരുന്നത്.
വില എത്ര വില
വില നമുക്ക് എഴുപത്തെട്ടാണ്. എഴുപത്തഞ്ച് എഴുപത്തിനാല് രൂപ നമുക്ക് കൊടുക്കാം,
കൊടുക്കാം അല്ലേ? അപ്പോൾ എഴുപത്തഞ്ച് എഴുപത്തിനാല് റേഞ്ചിന് വണ്ടി കൊടുക്കാമെന്നാണ് പറയുന്നത്. ഇതേപോലെ തന്നെ പത്ത് രൂപയും സിബിലും ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാമെന്ന് പറയുന്നത്.
ഇറക്കി കൊടുക്കാം.
ഇനി അടുത്തത് പൾസറിൻ്റെ ഒരു ലോകം അല്ലേ? ഇതേതാ? One eighty.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വൺ എയ്റ്റി എഫ് ആണ്, ബജാജിൻ്റെ പുതിയത് ഇറങ്ങുന്ന model.
ആ okay, F one.
ആ എഫ്.
Okay, ownership
അത് ownership second ഓണറാണ് വണ്ടി.
second owner.
അത് അറുപത്തിരണ്ടാണ് വില ഇട്ടിരിക്കുന്നത്.
Okay, അഞ്ച് രൂപ ലെസ് ചെയ്ത് കൊടുക്കാം.
നമുക്കൊരു അഞ്ച് രൂപ ലെസ് ചെയ്ത് നമുക്ക് കൊടുക്കാം.
അടുത്തത്
അടുത്ത ആർ എസ് ആണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി, second R S two hundred.
R S അല്ലേ? R S two hundred ആണ് അടുത്തത് പൾസറിൻ്റെ. ഇതിൻ്റെ മോഡല്
അത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനെട്ട്.
നമുക്ക് സെക്
ഓണർഷിപ്പ് അപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പാണ്. ആർ എസ് ടു ഹൺഡ്രഡ് അല്ലേ?
ആ
അപ്പോൾ ഇതിൻ്റെ വില
വില നമുക്ക് എൺപത്തഞ്ചാണ്. നമുക്കൊരു എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്.
എൺപത്തഞ്ച് രൂപയാണ്. പത്ത് കുറച്ച് എഴുപത്തഞ്ചിന് കൊടുക്കാന്നല്ലേ? അത് ഇതേപോലെ തന്നെ ലോൺ ഇടാനൊക്കെ പറ്റില്ല.
ലോണേ ലോൺ ചെയ്ത് തരാം.
അടുത്തത് ആർ വൺ ഫൈവ്.
നല്ല അടിപൊളിയായിട്ട് ഗ്രാഫിക്സ്, നല്ല കളറാണല്ലേ.
നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് വർക്ക് ചെയ്ത വണ്ടിയാണ്.
നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് വണ്ടി പണിതുണ്ട്.
പണിതിട്ടുണ്ട്.
ഓക്കെ, ഇതേതാ മോഡല്?
മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ. രണ്ടായിരത്തി പത്തൊമ്പത് എ ബി എസ് വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത് എ ബി എസ് ആണല്ലേ.
ആ നമുക്ക്
ഓക്കെ, ഇതിന് വില വരുന്നത്
ഒന്ന് ഇരുപത്തഞ്ചാണ് ഇട്ടിരിക്കുന്നത്. നമുക്കൊരു ഒന്ന് പതിനഞ്ചിന് നമുക്ക് കൊടുക്കാം.
ഓക്കെ ഒന്ന് പതിനഞ്ചിന് ലാസ്റ്റ് കൊടുക്കാം. ഇതേപോലെ തന്നെ ലോൺ ഇട്ട് കൊടുക്കാമെന്നല്ലേ.
ആ
ചെറിയ എമൗണ്ട് ഉണ്ടെങ്കിൽ, സിബിൽ ഉണ്ടെങ്കിൽ ലോൺ ഇടാം. ഓക്കെ, ഇതിനി റോയൽ എൻഫീൽഡിൻ്റെ
അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെൽഫ് വരുന്ന മോഡലാണ്.
ഇത് സ്റ്റാൻഡേർഡ് അല്ലേ?
Standard മുന്നൂറ്റമ്പത്.
Standard three fifty self വരുന്ന മോഡൽ.
ആ സെൽഫ് വരുന്ന മോഡൽ.
ഓക്കെ, ഇതിന് വില
ഇത് നമുക്ക് ഒന്ന് നാൽപ്പതാണ് ഇട്ടിരിക്കുന്നത്. ഒരു ഒന്ന് മുപ്പത് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഒരു ഒന്നേ മുപ്പതിന് സെറ്റായി കൊടുക്കും.
കൊടുക്കാം.
അപ്പോൾ ഇലക്ട്രിക് വണ്ടിയൊക്കെ ഉണ്ടല്ലേ?
ഇലക്ട്രിക് വണ്ടി ഓടി.
ഓല ഈ ഇലക്ട്രിക് വണ്ടിക്ക് മേലെ പെട്രോൾ വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്ചേഞ്ച് നടക്കുമോ?
ആ എല്ലാ വണ്ടിക്കും എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്.
ഏത് വണ്ടിക്ക് വേണമെങ്കിലും നമുക്ക് എക്സ്ചേഞ്ചിൻ്റെ സംഭവം സെറ്റാക്കാമെന്നല്ലേ.
ആ ഓ രണ്ടായിരത്തി ഇരുപത്തൊ ഇരുപത്തി മൂന്ന് മോഡലാണ്.
ഓല മോഡല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണല്ലേ?
ആ S one
S one pro. Okay, ഇതിന് വില എത്ര വരിക?
നമ്മൾ തൊണ്ണൂറ് രൂപയാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് രണ്ട് രൂപ ലാസ്റ്റ് ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
എൺപത് രൂപ ലാസ്റ്റ് കിട്ടി കഴിഞ്ഞാൽ ഇത് ലോൺ ഇടാൻ പറ്റുമോ?
ചെയ്ത് കൊടുക്കാം. ലോൺ കിട്ടും, പക്ഷേ എമൗണ്ടിൻ്റെ പകുതി നമുക്ക് തരേണ്ടി വരും.
കിട്ടും അതല്ലേ.
ഈ
ഓക്കെ, ഇനി അടുത്തത് പാഷൻ, ഹീറോ പാഷൻ പ്രോ ആണോ?
ആ
ഇതാ ത്രീസ് ഉള്ള ടൈപ്പാണല്ലേ.
ആ ഇത്ര ദിവസമാണ്.
ഓക്കെ, മോഡല്
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഇരുപത്, ഓണർഷിപ്പ്
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർ.
ആ നമുക്കൊരു അറുപത്തഞ്ചാണ്, അമ്പത്തഞ്ച് രൂപയ്ക്ക് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അറുപത്തഞ്ച് രൂപ വില പറയുന്നു, അമ്പത്തഞ്ച് രൂപ വരെ നമുക്ക് പോകാമെന്നല്ലേ.
ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇതും ലോണൊക്കെ കിട്ടുന്നതാണ്.
ആ എല്ലാ വണ്ടിയും ലോണാണ്.
ഇത് ആൽഫയാണോ? അല്ലല്ലോ, റേസെഡ് ആറാണല്ലോ.
ഇത് റേസ് ഉണ്ട്.
ഓക്കെ, ഇത് മോഡല്
രണ്ടായിരത്തി ഇരുപത് മെയ് വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത് മെയ്, ഓണർഷിപ്പ്
ആ ഇരുപത് മെയ്. അത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതിൻ്റെ വില
നമുക്ക് ഒരു നാൽപ്പത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ കൊടുക്കാം.
നാൽപ്പത് രൂപയ്ക്കാണെങ്കിൽ സെറ്റാക്കാണ്. അപ്പോൾ അങ്ങനെ സ്കൂട്ടറുകളുണ്ട്. ഇവിടെ ഒരു ഇത് ഗ്രാസിയ
ഗ്രാസിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
നല്ല സ്റ്റൈലായിട്ട് ഇരിക്കുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലല്ലേ?
ഇരുപത്തിരണ്ട് മോഡൽ
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി. നമുക്കൊരു എഴുപത്തെട്ട് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ കൊടുക്കാം. എൺപത്താറാണ് പ്രൈസ് ഇട്ടിരിക്കുന്നത്.
എഴുപത്തെട്ട്, ആ എഴുപത്തെട്ട് കിട്ടിയാൽ ലാസ്റ്റ് കൊടുക്കാം.
ആ
ഇതും സിമ്പിളായിട്ട് ലോൺ ഇടാം അല്ലേ?
ആ ലോൺ കൊടുക്കാം.
നല്ല ഫുള്ളായിട്ട് പെയിൻറ്റിങ് ഒന്നും ഒരു കുഴപ്പമില്ലാണ്ട് ഇരിക്കുന്നില്ലേ ഷോറൂം കണ്ടീഷനിലേക്ക്.
ഷോറൂം വണ്ടി.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഉള്ള വണ്ടികൾ. ഇത് കൂടാതെ വണ്ടികളുണ്ട്. നിങ്ങൾക്ക് ഇനി എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കാം, വാട്സപ്പിൽ ചാറ്റ് ചെയ്യാം. നിങ്ങളുടെ വിലയുടെ കാര്യത്തിലൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ സുഖമായിട്ട് നടക്കുന്നതാണ്. ഇനി ലോൺ സൗകര്യം വേണമെങ്കിൽ ചെറിയ എമൗണ്ട് കിട്ടിയാൽ ലോൺ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉള്ള വണ്ടി ഞാനിപ്പോൾ ഈ കാണിച്ച വീഡിയോയിലൊന്നുമില്ല എന്ന് വിചാരിക്കും, എങ്കിലും നിങ്ങൾക്ക് അവരോട് ചോദിക്കാം, നിങ്ങളുടെ കയ്യിൽ ഇന്ന വണ്ടി ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് താല്പര്യം എന്നുള്ള കാര്യം എൻക്വയറി നടത്തണകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. ഇനി വിളിക്കാൻ വേണ്ടിയാണെങ്കിൽ വാട്സപ്പിൽ ചാറ്റ് ചെയ്തോ, നിങ്ങളുടെ കയ്യിൽ ഇന്ന ഇന്ന വണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചു, അത് വേണമെങ്കിൽ ആൾ അതൊക്കെ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നന്നായി കോപ്പറേറ്റ് ചെയ്ത് നല്ല പ്രൈസിന് നമുക്ക് വണ്ടി സ്വന്തമാക്കാൻ പറ്റുമെന്നാണ് അവൻ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ വണ്ടിയുടെ ഈ ഷോറൂമിൻ്റെ ഒക്കെ ഉദ്ഘാടനവും അതിനോടനുബന്ധിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് വില പേശി സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്, ലോൺ സൗകര്യമുണ്ട്. അപ്പോൾ പഴുവിലാണ് നമ്മുടെ ഈ ഷോപ്പുള്ളത്. താല്പര്യമുള്ളവർ വരിക, അല്ലെങ്കിൽ വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക കേട്ടോ. അപ്പോൾ വില കുറവിന് നല്ല വണ്ടികൾ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു സുവർണാവസരമാണ്. അപ്പോൾ നിങ്ങൾ വിലയൊക്കെ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലും സാധ്യതകളുണ്ടല്ലോ. ഏത് ഇതേനെ വേണമെങ്കിലും നിങ്ങൾ ഈ മോഡൽ വണ്ടികളുടെ വിലകൾ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയോ. ആ വിലയ്ക്ക് നിങ്ങൾക്ക് മുതലാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംസാരിക്കുക, വില പേശൽ കാര്യങ്ങളൊക്കെ നടത്തുക. നല്ല നല്ല വണ്ടികൾ ഓടിച്ച് നോക്കുക, എൻ്റെ മെക്കാനിക് സൈഡും കാര്യങ്ങളൊക്കെ നോക്കിയോ. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം. ഇനി ഇലക്ട്രിക് വണ്ടി ഓലയല്ലാതെ വേറെ വണ്ടികളുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ മെസ്സേജ് ചോദിക്കുകയൊക്കെ ചെയ്യാം. എക്സ്ചേഞ്ച് നടക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ധൈര്യമായിട്ട് ചോദിച്ചോട്ടാ. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ കിടക്കാച്ച വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.